Elavally ഗ്രാമപഞ്ചായത്തിൽ പാതയോരങ്ങളിലെ കിണറുകൾ നവീകരിക്കുന്ന തണ്ണീർക്കുടം പദ്ധതിയിൽ നടക്കുന്നത് ധൂർത്തും അഴിമതിയുമെന്ന് യൂത്ത് കോൺഗ്രസ്. കാടുമൂടി കിടക്കുന്ന കിണറിൽ റീത്ത് സമർപ്പിച്ച് യൂത്ത് കോൺഗ്രസ് എളവള്ളി മണ്ഡലം ഭാരവാഹികൾ പ്രതിഷേധിച്ചു. കിണറുകളുടെ പുറമേ മാത്രം മോടി പിടിപ്പിച്ച് ഉൾവശം വൃത്തിയാക്കാതെ ലക്ഷങ്ങൾ പാഴാക്കിയിരിക്കുകയാണ് എളവള്ളി ഗ്രാമപഞ്ചായത്ത് ഭരണാധികാരികൾ. പദ്ധതി നടപ്പിലാക്കി രണ്ടു വർഷം തികയുന്നതിന് മുൻപ് തന്നെ പല കിണറുകളും പുല്ലുകളും കുറ്റിച്ചെടികളും നിറഞ്ഞ് ഉപയോഗശൂന്യമായി കൊണ്ടിരിക്കുകയാണെന്നും യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. ലക്ഷങ്ങൾ പാഴാക്കി അനാവശ്യമായി ധൂർത്ത് നടത്തി വാർത്തകൾക്കു വേണ്ടി ചെയ്ത ഈ പദ്ധതി ആർക്കും ഉപകാരപ്രദമല്ലാത്ത അവസ്ഥയിലാണ്. മോടി പിടിപ്പിച്ച പല കിണറുകളും പുല്ലുകളും കുറ്റിച്ചെടികളും നിറഞ്ഞ് കാണാൻ സാധിക്കാത്ത സ്ഥിതിയിലാണ്. എളവള്ളി പഞ്ചായത്തിലെ ഒട്ടുമിക്ക ഗ്രാമീണ റോഡുകളും സഞ്ചാരയോഗ്യമല്ലാതായിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. സാധാരണക്കാർ മാത്രം താമസിക്കുന്ന പണ്ടാറക്കാട് ബണ്ട് റോഡ് തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതായിട്ട് മൂന്ന് വർഷമായി. തിണ്ടി പണ്ടാറക്കാട് ഉല്ലാസ് നഗർ റോഡ്, ജനശക്തി റോഡിന്റെ പടിഞ്ഞാറുവശം, പാറയിലെ വ്യാപാരി വ്യവസായി റോഡ് തുടങ്ങി ഒട്ടുമിക്ക ഗ്രാമീണ റോഡുകളും സഞ്ചാരയോഗ്യമല്ല. കിണറുകൾ മോടി പിടിപ്പിച്ച് ലക്ഷങ്ങൾ പാഴാക്കുന്ന പഞ്ചായത്ത് ഗ്രാമീണ റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്ക് ആദ്യം പരിഹാരം കാണണമെന്നും യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ജോബിൻ ജോസ്, മണ്ഡലം പ്രസിഡന്റ് ബിബിൻ സെബി, മിലൻഡോ ഷാജി, വി ജെ സിജോ എന്നിവർ നേതൃത്വം നൽകി. C C T V news, Kecheri.